പ്രശാന്ത്, ഇപ്പോൾ തിരുവല്ലയിലെ വീട്ടിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്, രഞ്ജിതയുടെ കുടുംബത്തിന്റെ ദൃശ്യങ്ങൾ.
സമാധാനമായിട്ടിരിക്കച്ചേ മോളെ. മോളെ കരയാതെ, മോളെ കരയാതെ കരയാതെ.
ഇപ്പോൾ ആ മരണവിവരം വീട്ടിൽ അറിയിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. രഞ്ജിതയുടെ അമ്മയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ദുഃഖം അവർക്ക് താങ്ങാൻ കഴിയുന്നതല്ല. ഇന്നലെയാണ് ചെന്നൈയിലേക്ക് രഞ്ജിത മടങ്ങിയത്. ഇപ്പോൾ ഈ വാർത്തയാണ് ആ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അമ്മയൊക്കെ തന്നെയും ഏറെ വേദനയിലാഴ്ത്തുന്ന വിവരങ്ങളാണ് കൃഷ്ണമോഹൻ പങ്കുവയ്ക്കുന്നത്. രണ്ട് മക്കളുടെ അമ്മയാണ്. ഈ മക്കളുടെ അടുക്കലേക്ക് അടുത്ത ദിവസങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്താൻ തീരുമാനിച്ചതാണ്. എന്നാൽ ലണ്ടനിലേക്കുള്ള യാത്ര ഒരു ദുരന്തമായി മാറി. രഞ്ജിത മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. കൃഷ്ണമോഹൻ തുടരുന്നുണ്ട് തിരുവല്ല പുല്ലാട് നിന്നും വിവരങ്ങളുമായി. കൃഷ്ണമോഹൻ ഇപ്പോൾ കുടുംബാംഗങ്ങളെ വിവരം അറിയിച്ചിരിക്കുകയാണ്.
ആ അതെ അനൂപ്, അടുത്ത ബന്ധുക്കൾ കൂടിയായ ആളുകളുണ്ട്, ഒപ്പം തന്നെ അയൽപക്കക്കാരുണ്ട്, പൊതുപ്രവർത്തകർ ആളുകളുണ്ട്. ഇന്നലെയാണ് ഇവിടുന്ന് പോകുന്നതല്ലേ?
ഇന്നലെ അതെ ഇന്നലെ ഇന്നലെ പോയി. ഞങ്ങൾ മെനഞ്ഞാന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരിട്ട് കണ്ട ആളുകളാണ്. അപ്പോൾ കുട്ടിക്ക് ജനറൽ നേഴ്സായിട്ട് നമ്മുടെ ഗവൺമെൻറ് സർവീസിൽ കിട്ടിയതാണ്. അത് അതെ അതെ അത് അവധി എടുത്തിട്ടാണ് പോയത്.
രഞ്ജിതയ്ക്ക് നേരത്തെ കിട്ടിയതാണ്.
അപ്പോൾ അതിനുശേഷം ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ അത്യാവശ്യം ആദ്യം അവിടെ
ആദ്യം ഏത് രാജ്യത്തായിരുന്നു?
പിന്നെ ദുബൈയിലോ ആണെന്ന് തോന്നുന്നു.
അതെ ഗൾഫിലായിരുന്നു. പിന്നെ ഇപ്പോൾ യു കെയിലാണ്. അപ്പോൾ ഇവിടെ വന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ തന്നെ നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ആ ജോലി സ്ഥിരമായിട്ട് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് അത് സംസാരിക്കാൻ വേണ്ടി ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതും പിന്നെ വീടിൻ്റെ പണിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു വന്ന് മൂന്നോ നാലോ ദിവസം ഇവിടെ ഉള്ളായിരുന്നു. പിന്നെ ഞാനാണ് ഇന്നലെയാണ് തിരികെ പോയത്. അപ്പോൾ അത് ചെന്നൈയിൽ നിന്നാണ് ഇതും ഫ്ലൈറ്റ് അഹമ്മദാബാദിന്, അവിടെ നിന്നാണ് ഇപ്പോൾ കയറിപ്പോയി.
ഈ വീടിന്റെ ഏക അത്താണിയായിരുന്നല്ലേ?
അതെ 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 രണ്ട് കുട്ടികൾ, രണ്ട് രണ്ടാങ്ങളമാരും ഉണ്ട്, ഒരു ഒരു മക്കൾ രണ്ടുപേരുണ്ട്, കുട്ടികൾ, ഒരാണും ഒരു പെണ്ണുമുണ്ട്. അതെ അതെ അതെ. ഈ
സഹോദരന്മാരുണ്ട്, രണ്ട് സഹോദരന്മാരുണ്ട്.
വീടിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായി
വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ പരിപാടികളും ബാക്കി കാര്യങ്ങളെല്ലാം നടന്ന് ഇരുപത്തി എട്ടാം തീയതി ഇവർ പാല് കാച്ചാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു.
വീണ്ടും വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
അല്ല, വീട് വരുന്നില്ല. ഇപ്പം വന്നിപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി പാല് കാച്ചാൻ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പണി ബാക്കി പൂർത്തീകരിച്ചിട്ട് കർക്കിടക മാസത്തിൽ കയറി താമസിക്കാനാണ് തീരുമാനിച്ചിരുന്നത്.
അതിനുള്ള ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം മിനിഞ്ഞാന്ന് ഒരുമിച്ച് ധൃതിയോടെ സാധനമെല്ലാം.
അതെ, മിനിഞ്ഞാന്ന് ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. അതെ, ഞാനും കൂടാണ് പോയി സാനിറ്ററി ഐറ്റംസൊക്കെ സെലക്ട് ചെയ്തത് ഞാനും കൂടെ പോയിട്ടാണ്.
ഒരുപാട് പ്രതീക്ഷയോടുകൂടി ആ വീട് പൂർത്തിയാക്കണം, മക്കളോടൊപ്പം അല്ലേ ഇവിടെ തന്നെ കഴിയണമെന്നുള്ള ആഗ്രഹത്തിനായിരുന്നു.
വളരെ മിടുക്കിയായിരുന്നു ആൾ. എന്ന് വെച്ചാൽ ഗവൺമെൻറ് സർവീസ് ജോലി കിട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ യു കെ പോയി അവിടെ നേഴ്സായിട്ട് ജോലി കിട്ടി. മിടുക്കിയായിരുന്നു ആൾ. ഈ വീടിൻ്റെ ഒരാശ്രയമായിരുന്നു. എന്ന് വെച്ചാൽ വേറെ ആരുമില്ല അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ.
എന്തായാലും ഈ വീടിന്റെ ആകെ അത്താണിയായിരുന്ന രഞ്ജിതയാണ് ഇവിടെ നഷ്ടപ്പെട്ടു എന്ന വാർത്ത അല്ലെ വിവരം ഈ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും കിട്ടിയിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മക്കളെയും അമ്മയും അടങ്ങുന്ന കുടുംബത്തെ നോക്കിയിരുന്നത് ഏറെ കാലമായി വിദേശത്ത് നേഴ്സായി ജോലി ചെയ്ത് ആ വരുമാനം കൊണ്ടാണ് ഈ വീട് പുലർന്നു പോകുന്നത്. അതിനിടയിൽ പുതിയൊരു വീട് വെച്ചു, അതിൻ്റെ പാലുകാച്ചൽ കർമ്മത്തിലേക്കൊക്കെ പോകാനൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഈ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ പറയുന്നത് പോലെ തന്നെ ഏറെ സങ്കടകരമായ രീതിയിൽ ഈ വീട്ടിൽ ഈ വീടിൻ്റെ എല്ലാ പ്രതീക്ഷയുമായിരുന്ന ആ രഞ്ജിത മരിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ അല്പസമയം മുൻപ് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു സ്ഥിരീകരണം കൂടി വരുമ്പോൾ ഈ വീട്ടിലേക്ക് എത്തുന്നത്. ആ ഒരു വിഷമം ഒട്ടും താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഈ വീട്ടിലെ അന്തരീക്ഷമാകെ മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പരിസരവാസികളും ബന്ധുക്കളുമായുള്ള ആളുകൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഈ വീടിനായി ജീവിതം അത്രയും ഒഴിഞ്ഞു വെച്ചൊരു പെൺകുട്ടിയായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പഠിക്കാൻ മിടുക്കിയായിരുന്നു. അതിനുശേഷം ജോലി കിട്ടി. സർക്കാർ സർവീസിലെ ജോലിയിൽ നിന്ന് പിന്നീട് അവധിയെടുത്ത് പുറത്തു പോയി. അപ്പോഴും ഈ മക്കളുടെയും അമ്മയുടെയും ഒക്കെ ഒരു ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള ഒരു ചിന്തകളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് അവരുടെ വിയോഗ വാർത്ത എത്തിയത്. അയൽവാസികളടക്കമുള്ള കൂടുതൽ ആളുകളുണ്ട്.
ഞങ്ങളെയൊക്കെ കണ്ണുനീരാക്കിയ ഒരു വലിയ സംഭവമായിപ്പോയി.
വലിയ പരിചിതമായിരുന്നു.
അയ്യോ, പിന്നെ പിന്നെ ഈ നാടിന് എല്ലാവർക്കും വളരെ പരിചിതമായൊരു സഹോദരിയായിരുന്നു. വീട് പണിയാനായിട്ടാ വന്ന് കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു രണ്ട് മാസം ആയിട്ട്. അത് കഴിഞ്ഞ് യു കെക്ക് തിരിച്ചു പോയി. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് സ്കൂളിലെ എൻ്റെ കൊച്ചു, ഞാൻ തൊട്ട അടുത്ത വീട്ടിലെ എൻ്റെ കൊച്ചുമോൻ്റെ കൂടെയാണ് കൊച്ചും പഠിക്കുന്നത്. ഞങ്ങൾ അവർ രണ്ടുപേരും ഒരു വണ്ടിയിലാണ് പോകുന്നത്. ഞാൻ അഡ്മിഷനൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇന്നലെ വൈകിട്ട് ഞാൻ കണ്ടു. ഇന്നലെ വൈകിട്ട് കണ്ടപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ സൈൻ ചെയ്തു, സൈൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്, എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ പോയി ഉടനെ ഇങ്ങ് വരും.
തിരിച്ച് നാട്ടിൽ തന്നെ
അത് നാട്ടിൽ വരാനുള്ള ആഗ്രഹം, കാരണം പിള്ളേർ രണ്ടുപേരും ഇവിടെയാണല്ലോ, അമ്മയുടെ കൂടെയാണല്ലോ, അപ്പം നാട്ടിലിങ്ങ് വരും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പോയി. അത് കഴിഞ്ഞ് വൈകിട്ട് ചേച്ചി വീട്ടിൽ വന്നു. അമ്മ അമ്മ വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ട്രെയിനിലാണ് എയർപോർട്ടിലോട്ട് പോയത്. അപ്പോൾ ആ ട്രെയിനിലുണ്ടായിരുന്ന ഒരു ഫാമിലി തന്നെ പുള്ളിക്കാരിയെ അവരുടെ കാറെ കൊണ്ടുവന്ന് എയർപോർട്ടിൽ കൊണ്ടുവിട്ടു. നല്ല മനുഷ്യരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ പിരിഞ്ഞതാണ്. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
വലിയ
ഇപ്പം മുതലേ ഈ വീടിന് വേണ്ടി എല്ലാം അല്ലേ അധ്വാനിച്ച്
ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി അധ്വാനിച്ചു. ഞാനിപ്പം ഒരു ഒന്ന് രണ്ട് വർഷമേ വീട് വെച്ചിട്ട്. അപ്പം എന്നോട് വന്ന് ഒത്തിരി കാര്യങ്ങൾ, വീട് പണിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പറഞ്ഞു കൊടുക്കുകയും. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ നല്ല സഹകരണത്തോടെ ജീവിക്കുന്ന ഒരു ഏരിയ. ആ രജിത ഒറ്റയ്ക്കായിരുന്നു, രജിത ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ ഒരു വലിയ സംഭവം ഞങ്ങളെയൊക്കെ കണ്ണുനീരാക്കിയ ഒരു വലിയ സംഭവമായിപ്പോയി. നല്ല ഒരു കൊച്ചായിരുന്നു. ഒരു നാൽപ്പത് വയസ്സ് താഴെ കാണാൻ സാധ്യതയുള്ളൂ. എല്ലാവരോടും വളരെ ചിരിച്ച് കളിച്ച് ഇടപെടുന്ന ഒരു നല്ല കൊച്ച്. ഒരാണും ഒരു പെണ്ണും രണ്ട് മക്കളാ, ചെറിയ മക്കളുമാ.
ചെറിയ മക്കളുമാണ്.
ആ ദൈവം ആശ്വസിപ്പിക്കട്ടെ, അല്ലാതെ നമുക്കെന്ത് പറയാനാ.
എന്തായാലും അയൽവാക്കുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ അതേപോലെയാണ് ഈ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന് അറിയാതെ അവർ നിൽക്കുകയാണ്. ചെറിയ രണ്ട് മക്കൾ, ഏഴാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികൾ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ വീടിന്റെ എല്ലാം എല്ലാമായിരുന്ന രഞ്ജിതയുടെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
അതിനാണ് കൃഷ്ണമോഹൻ, എത്രമാത്രം ആ നാട്ടുകാർക്കും രഞ്ജിത ഗോപകുമാർ പ്രിയപ്പെട്ട ആളായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്.
അല്പസമയം മുൻപാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അറിയിപ്പ് കിട്ടിയത്. ആദ്യഘട്ടത്തിൽ ഈ അപകടത്തിൽ പരിക്കേറ്റു എന്ന്
ആ രഞ്ജിതയെക്കുറിച്ച് സംസാരിച്ചവരൊക്കെ തന്നെയും എത്രമാത്രം തങ്ങൾക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു എന്നതാണ്. മിടുക്കിയായ ഒരു പെൺകുട്ടിയായിരുന്നു രഞ്ജിത എന്നാണ് നമ്മളോട് സംസാരിച്ച എല്ലാവരും വ്യക്തമാക്കുന്നത്. അപ്പോൾ മുൻപ് തന്നെ സർക്കാർ ജോലി രഞ്ജിതയ്ക്ക് കിട്ടിയിരുന്നു. ശേഷം ഈ സാമ്പത്തികപരമായ ആവശ്യങ്ങൾക്കും വീട് നിർമ്മാണം പൂർത്തീകരിക്കാനൊക്കെ ആയിട്ട് അവധിയെടുത്ത് യു കെയിൽ ജോലിയിൽ പ്രവേശിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ കൃഷ്ണമോഹൻ?
അതേ അനൂപ്, നേരത്തെ തന്നെ ഈ ജോലി കിട്ടിയതാണ്. ജോലി കിട്ടിയ ശേഷവും പക്ഷേ വിദേശത്തേക്ക് പോയി അവിടെ ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഇക്കുറി വന്നപ്പോൾ ഇവിടെ മക്കൾ ഇവിടെയാണ്. മക്കളുടെയും അമ്മയുടെയും ഒപ്പം ഇനി നാട്ടിൽ തന്നെ തങ്ങാമെന്ന് കരുതി. അതാണ് വീട് പണിയും പൂർത്തിയായി. ഇരുപത്തിയെട്ടാം തീയതി വീടിന്റെ പാലുകാച്ച് കർമ്മമടക്കം പൂർത്തിയാക്കി ഇവിടെ നിന്ന് ഇവിടെ തന്നെ നാട്ടിൽ തന്നെ വീണ്ടും തങ്ങാമെന്ന് കരുതി ഈ സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ഇവിടെ പൂർത്തിയാക്കിയ ശേഷമാണ് അവർ പോയത്. എപ്പോഴാണ് അവസാനം കണ്ടത്?
ഇന്നലെ യാത്ര ഇന്നലെ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഞാൻ യാത്ര അയച്ചിട്ട് ഇവിടുന്ന് തിരുവല്ലയ്ക്ക് പോയിട്ട് അവിടുന്ന് ട്രെയിനിൽ നെടുമ്പാശ്ശേരി അങ്കമാലി ചെന്നിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ച് പോകാൻ എന്നോട് പറഞ്ഞു. അപ്പം ചെന്നൈയിൽ നിന്നാന്ന് പറഞ്ഞു. ഈ ന്യൂസ് കണ്ടപ്പോൾ അറിഞ്ഞപ്പോഴും ഈ അഹമ്മദാബാദിൽ നിന്നുള്ള ഫ്ലൈറ്റ് ചെന്നൈ ചെന്നൈയിൽ നിന്ന് പോകുന്ന അഹമ്മദാബാദ് ആണെന്ന് നമുക്കറിയത്തില്ല, കണക്കിടാന്നെന്ന്.
അടുത്ത വീട്ടിലാണോ?
ആ തൊട്ട് താഴെ എൻ്റെ ബന്ധത്തിലുള്ള പെങ്ങടെ മകൾ ഇന്നലെ യാത്ര അയച്ച് ചക്ക വരെ ഞാനാ മുറിച്ച് കൊടുത്ത് പാക്ക് ചെയ്ത്.
കുടുംബത്തിനായിട്ടെല്ലാം കഷ്ടപ്പെട്ട് കുറേ നാളായിട്ട്
ഇഷ്ടപ്പെട്ടു. ഈ വർഷം കുട്ടികളെ ഇവിടെ കൊണ്ട് ചേർത്ത് ഇവിടെ നാട്ടിൽ ജോലി സെറ്റായാലും വീടും പണി കഴിയുമ്പോൾ ഇങ്ങനെ പോരാനുള്ള സെറ്റിലായിരുന്നു ഇങ്ങനെ ആയിരുന്നായിരുന്നു.
ജോലി തിരികെ കയറാൻ വേണ്ടിയായിരുന്നു.
അതിൻ്റെ ഒരു പേപ്പർ സൈൻ ചെയ്യുന്നതിന് വേണ്ടി വന്നത്, ആ ജോലി സംബന്ധമായ ആവശ്യത്തിന് വന്നതാണ്.
മറ്റാരുമില്ല, ഈ കുട്ടിയായിരുന്നു ഈ വീടിന്റെ ഒരു ആകെ അല്ലേ?
അതെ അതെ,
മക്കളും അമ്മയും മാത്രമാണോ അവിടെ?
ഇപ്പോൾ ഉള്ളൂ. സഹോദരനുണ്ട് ഇവിടെ, പുള്ളിയുടെ തന്നെ കുറച്ച് അങ്ങോട്ട് മാറിയ വേറെ ഒരു സഹോദരൻ അടൂരാണ് താമസിക്കുന്നത്.
വീട് പണിയൊക്കെ നോക്കി എല്ലാം പോയായിരിക്കും.
ആ ഇതെല്ലാം നേരത്തെ ഇത് ഇദ്ദേഹമാണ് വീട് കോൺട്രാക്ട് പുള്ളിയെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഒരുപാട് പ്രതീക്ഷയോട് കൂടി വീട് നിർമ്മാണമൊക്കെ പൂർത്തിയാക്കുമായിരുന്നു.
വീട് പണിതിട്ട് ഇവിടെ താമസിക്കാനുണ്ട്.
പിന്നെ പോകുന്ന സമയത്ത് ഞങ്ങളിവിടെ സംസാരിച്ചിട്ടാണ് പോയത്. അതിൽ പറയുന്നില്ല.
നിങ്ങൾ കണ്ടപ്പോഴും ഇതിന്റെ പ്രതീക്ഷകളൊക്കെ പറഞ്ഞു കാണുമല്ലേ?
അതെ അതെ, എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പോയത്. ഞങ്ങൾ കടയിൽ പോയി എല്ലാ സാധനങ്ങളെല്ലാം എടുത്ത് കണ്ട് ശേഷമാണ് പോയത്.
ഇരുപത്തെട്ടാം തീയതി പാലുകാച്ച ചടങ്ങൊക്കെ ആലോചിച്ചെന്ന് പറയുന്നു.
ആ ഒരു മുറിയും ഇതും തീർത്തിട്ട് അമ്മയും കുഞ്ഞുങ്ങളെ അതിനകത്താക്കണം. അവിടെ ആക്കിയിട്ട് പിന്നെ വരാം ഓണത്തിനൊക്കെ വരുമ്പം ഫംഗ്ഷൻ നടത്താണ്ടിരുന്ന.
അതാണ് അനൂപ്, ഈ വീട്ടിലാണ് ഇപ്പോൾ അമ്മയും മക്കളും ഉള്ളത്. അവരെ ഈ പുതിയ വീട്ടിലേക്ക് മാറ്റാം. ഇരുപത്തെട്ടാം തീയതി പാലുകാച്ചൽ കർമ്മമൊക്കെ നടത്തി അതിനുശേഷം പിന്നീട് ഓണമാകുമ്പോഴേക്കും ഈ വീട്ടിലേക്ക് മാറാം എന്നാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അതാണ് തിരികെ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഇവിടെ തന്നെ പിന്നീട് നാട്ടിൽ തന്നെ തങ്ങാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. വീട് പണി നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും, വീട് പണിയൊക്കെ ആയിട്ട് പൂർത്തിയായി വരികയായിരുന്നു. ഇരുപത്തെട്ടാം തീയതി പാലുകാച്ചൽ കർമ്മം നടത്തി അതിനുശേഷം ഇപ്പോൾ ഈ വീട് പണി നാൾ പറഞ്ഞതുപോലെ ബന്ധുക്കൾ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ നാട്ടിൽ തന്നെ നിൽക്കാമെന്ന് ആലോചിച്ചു. മക്കൾ ചെറുതാണ്, അവരോടൊപ്പം ഇവിടെ തന്നെ ഏറെക്കാലം വിദേശത്ത് ജോലി ചെയ്തതാണ്. ഇനി തിരികെ ആ നേരത്തെ കിട്ടിയ ജോലിയിൽ, സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ മറ്റുമാണ് അവിടേക്ക് തിരികെ പ്രവേശിക്കാമെന്ന് കരുതി അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഈ കുറച്ച് ദിവസത്തേക്കായിട്ട് നാട്ടിലേക്ക് എത്തിയതെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അങ്ങനെ നാട്ടിലെത്തി മടങ്ങിയ ശേഷമാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക്, ഈ വീടിൻ്റെ അത്താണിയായിരുന്ന ഒരുപാട് പ്രതീക്ഷകൾ ഈ വീട്ടുകാർക്ക്, രണ്ട് കുഞ്ഞു മക്കൾക്ക്, അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്ന ഈ വീട്ടിലേക്ക് ഇന്ന് രഞ്ജിതയുടെ ഈ അതിദുഃഖകരമായ ഈ വാർത്ത, മരണവാർത്ത എത്തുന്നത്. ആദ്യഘട്ടത്തിൽ പരിക്കേറ്റു എന്നുള്ളതായിരുന്നു. അപ്പോഴും രഞ്ജിത മടങ്ങിയെത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ബന്ധുക്കൾക്കടക്കമുണ്ടായിരുന്നു. പക്ഷേ അല്പസമയം മുൻപാണ് ജില്ലാ ഭരണകൂടത്തിന് അറിയിപ്പ് ഔദ്യോഗികമായി ലഭിച്ചത്. രഞ്ജിത നാൽപ്പത് വയസ്സുണ്ട്. രഞ്ജിതയുടെ മരണവിവരം ഇവിടെ സ്ഥിരീകരിച്ചിട്ടുണ്ട് ബന്ധുക്കളടക്കമുള്ളവർ. ഇനിയിപ്പോൾ മറ്റു നടപടികളേക്കും മറ്റു കാര്യങ്ങളെക്കുറിച്ചും അറിയിപ്പിനായിട്ട്, സർക്കാരിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പിനായിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും.
അതാണ് തീർത്തും ഉള്ളുപൊള്ളിക്കുന്നൊരു വാർത്ത തന്നെയാണ് കൃഷ്ണമോഹൻ. രണ്ട് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ, അവരുടെ സംരക്ഷണത്തിനായി ഈ വാർദ്ധക്യകാലത്ത് അമ്മയെ സംരക്ഷിക്കാനായി പുതിയൊരു വീട്ടിലേക്ക് മടങ്ങാനുള്ള സ്വപ്നങ്ങളുമായി അതിനു വേണ്ടിയിട്ടുള്ള ഇത്രകാലത്തെ പ്രയത്നങ്ങൾ ഏറെക്കുറെ പൂർത്തിയാക്കി ഏറ്റവും ഒടുവിൽ ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ മാത്രം കുടുംബത്തോടൊപ്പം എന്നേക്കുമായി ഒരുമിച്ച് ജീവിക്കാനായി മടങ്ങിയെത്തേണ്ട പെൺ യുവതിയാണ് രഞ്ജിത. ആ രഞ്ജിതയുടെ മരണവാർത്തയാണ് ഇപ്പോൾ ആ കുടുംബത്തെ തേടിയെത്തിയിരിക്കുന്നത്. എത്രമാത്രം രഞ്ജിത പ്രിയപ്പെട്ട നാട്ടുകാരിയായിരുന്നു, അയൽക്കാരിയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് ഓരോരുത്തരും, മുതിർന്നവരാണ് പലരും പ്രതികരിച്ചത്. അവരൊക്കെ തന്നെയും എത്ര സ്നേഹവാത്സല്യത്തോടു കൂടിയാണ് രഞ്ജിതയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളിലേക്ക് പങ്കുവച്ചത്. സത്യത്തിൽ ഈ ഘട്ടത്തിൽ നമ്മയൊക്കെ തന്നെ, ഈ രാജ്യം ഇപ്പോൾ ഈ ദുഃഖാർദ്രമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മലയാളികളെ സംബന്ധിച്ച് ഏറെ വേദനയിലേക്കും ദുഃഖത്തിലേക്കും ഈ സന്ദർഭം തള്ളിവിടുകയാണ്. രഞ്ജിതയുടെ മരണം നമ്മുടെ എല്ലാവരുടെയും ദുഃഖമായി മാറുകയാണ്. രഞ്ജിതയെക്കുറിച്ചുള്ള ആദ്യ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെയും ജീവനോടുകൂടി സുരക്ഷിതയായി രഞ്ജിത ആ കുടുംബത്തിലേക്ക് മടങ്ങി വരണമേ എന്ന് പ്രാർത്ഥിച്ചവരാണ് ഈ വാർത്ത അറിഞ്ഞ ഏവരും. പക്ഷേ നമ്മുടെയൊക്കെ തന്നെ പ്രാർത്ഥനകൾ വിഫലമായത് ഏതാനും നിമിഷങ്ങൾ കൊണ്ടാണ്. വളരെ പെട്ടെന്നാണ് ജില്ലാ ഭരണകൂടം ആ വിവരം നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിക്കുന്നത്. നാൽപ്പത് വയസ്സിൽ താഴെ മാത്രമുള്ള ഭാവിയെക്കുറിച്ച് ഏറെ സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു കുടുംബത്തിന്റെ സംരക്ഷണം ചുമലിലേറ്റിയ ഒരു യുവതിയുടെ ഈ മരണവാർത്ത ഏറെ വേദനപ്പെടുത്തുന്നതാണ്. കൃഷ്ണമോഹൻ അപ്പോൾ യു കെയിലേക്കുള്ള യാത്രയും ഒറ്റയ്ക്കായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ചെന്നൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പോയ ശേഷം ഇന്ന് വൈകുന്നേരം എട്ട് മണിയോടുകൂടിയോ ഒൻപത് മണിയോടുകൂടിയോ വീട്ടിലേക്ക് വിളിക്കേണ്ട വീട്ടുകാരിയാണ് ഈ രീതിയിൽ മരണപ്പെട്ട വാർത്ത ഈ ഘട്ടത്തിൽ നമ്മൾ അറിയുന്നത്.
അത് ചെയ് ഞാൻ പറയുന്നത് ചെയ് ആൾക്കാർ വരുന്നത് അറിഞ്ഞ് കേട്ട് വന്നതല്ലേ, എല്ലാവരും വന്നതല്ലേ, ഞങ്ങളെല്ലാം അങ്ങനെ വന്നവരല്ലേ. ഏ ഒന്നും പറ്റാതിരിക്കട്ടെ, പ്രാർത്ഥിക്കാം.
എങ്ങനെ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ കഴിയുമെന്നത് തന്നെയാണ് ആ അയൽക്കാർ നേരിടുന്ന വലിയ വേദനയും പ്രതിസന്ധിയും. തങ്ങളാൽ കഴിയുന്ന രീതിയിലൊക്കെ ആ അമ്മയെയും കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ ഏറെ പ്രിയപ്പെട്ട മകളും അമ്മയും നഷ്ടപ്പെട്ട ദുഃഖം ആ കുടുംബത്തിന് മാത്രമല്ല, ആ വാർത്ത അറിയുന്ന ആർക്കും താങ്ങാൻ കഴിയുന്നതല്ല. ഏറെ സങ്കടകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നാം ഏവരും കടന്നു പോകുന്നത്.